ഹായ്, എൻ്റെ ചക്കര കൂട്ടുകാരെന്ത് പറയണു? സുഖമായിരിക്കണോ? എല്ലാവർക്കും ഒരു വലിയ നമസ്കാരം. എന്നെ ഇത്രയും സബ്സ്ക്രൈബ് ചെയ്ത് ഇത്രയും സപ്പോർട്ട് ചെയ്യണതിന് ഒത്തിരി സന്തോഷം. എല്ലാവരോടും ഞാൻ നന്ദി പറയണു. എന്താ പറയുക, ഭയങ്കര സന്തോഷം. അതുകൊണ്ട് ഇന്ന് ഞാൻ പ്രത്യേകിച്ചൊന്ന് വ്യാഴാഴ്ച ഞാൻ എല്ലാ എല്ലാ മിക്ക വ്യാഴാഴ്ച അമ്പലത്തിൽ പോണതാണ്. അപ്പം ഇന്ന് വ്യാഴാഴ്ച ആയതുകൊണ്ട് ഞാനും കണ്ണനും കൂടി ഗുരുവായൂർ പോയി. ഗുരുവായൂർ പോയപ്പോഴോ ഭയങ്കര തിരക്ക്, എങ്ങുമില്ലാത്ത തിരക്ക്. കാരണം വിളക്ക് തുടങ്ങിയല്ലോ, പതിനൊന്നാം തീയതി തൊട്ട് വിളക്ക് തുടങ്ങി. അയ്യപ്പന്മാരുടെ ഭയങ്കര തിരക്ക്. അപ്പം അയ്യപ്പന്മാരും നമ്മളുടെ ആൾക്കാരും എല്ലാവരും കൂടി അവിടെ കൂട്ടിക്കുഴഞ്ഞ് നല്ല ഭയങ്കര ശ്രദ്ധ ഉണ്ട് കേട്ടോ. സെക്യൂരിറ്റിക്കാരൊക്കെ ക്യൂ ഒക്കെ നല്ല ആൾക്കാർക്ക് നടന്നു പോകാനുള്ള സൗകര്യത്തിനൊക്കെ ആക്കിയിട്ടുണ്ട്. മറ്റേത് അങ്ങനെയൊന്നല്ലായിരുന്നു, ഈ ക്യൂവിൻ്റെ ഇടയിൽ കൂടെ വേണം നമ്മൾ തിക്കി തിരക്കി പോകാൻ. പക്ഷെ ഇപ്രാവശ്യം അങ്ങനെയൊന്നല്ല, കഴിഞ്ഞ പ്രാവശ്യം തൊട്ടേ അങ്ങനെ ഉണ്ട്. ഇങ്ങനെ ഇതേപോലെ നല്ല അടക്കം ഒതുക്കത്തിലൊക്കെയാണ് ആൾക്കാർ നിൽക്കണത്. അപ്പോൾ സെക്യൂരിറ്റിക്കാരും ഭയങ്കര ശ്രദ്ധയോട് കൂടിയിട്ട് തന്നെയാണ്. അപ്പോൾ അവർ ക്യൂ ഒരുപാട് ക്യൂ ഉണ്ട് കേട്ടോ തൊഴാൻ വേണ്ടിയിട്ടേ. അപ്പോൾ കല്യാണങ്ങൾ നടക്കുന്നുണ്ട് അതിൻ്റെ ഇടയിൽ. കുഞ്ഞു അയ്യപ്പന്മാർ കുറേ കുട്ടികളെ കണ്ടു. ഞാൻ കുറച്ച് വീഡിയോസ് എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് കുറച്ച് കഴിഞ്ഞിട്ട് ഞാൻ അപ്ലോഡ് ചെയ്തിട്ടിടാം. പിന്നെ ഭയങ്കര തിക്കും തിരക്കും. അപ്പം ഞങ്ങൾ നമ്മൾ പിന്നെ അടുത്തായതുകൊണ്ട് കയറി തൊഴാനുള്ളൊരു സംവിധാനം ഉള്ളത് കൊണ്ട് നമുക്ക് ഉള്ളിൽ കൂടെയൊക്കെ കയറാനുള്ളൊരു സൗകര്യം ഉള്ളത് കൊണ്ട് നമ്മൾ കയറി തൊഴുതു. എന്നാലും ശ്രീകോവിലിൻ്റെ ഉള്ളിലേക്ക് കടക്കാനൊന്നും പറ്റണില്ല, അത്രയും തിരക്കാണ്. അപ്പോൾ ഭയങ്കര അപ്പം ഞാൻ എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിച്ചു, എല്ലാവർക്കും നല്ലത് വരണേ. നമ്മുടെ ചൂടും ഭയങ്കര ചൂടാണല്ലോ ഇപ്പോൾ. എന്ത് ചൂടെന്നാണ് പറയേണ്ടത്, സഹിക്കാൻ പറ്റണില്ല. അപ്പോൾ മഴ വന്നാൽ അതിലേറെ മഴ, ചൂടാണെങ്കിൽ അതിലേറെ ചൂട്. അങ്ങനെയാണ് ഇപ്പോൾ പോണത്. അപ്പം ഞാൻ ഒരു കുഞ്ഞു പാട്ട് പാടിത്തരാം കേട്ടോ, എന്നിട്ട് പറയാം ബാക്കി. മഴ കൊണ്ട് മാത്രം മുളയ്ക്കുന്ന വിത്തുകൾ ചിലതുണ്ട് മണ്ണിൻ മനസ്സിൽ, പ്രണയത്തിനായി മാത്രമെരിയുന്ന ജീവൻ്റെ തിരികളുണ്ടാത്മാവിനുള്ളിൽ. മഴ കൊണ്ട് മാത്രം മുളയ്ക്കുന്ന വിത്തുകൾ ചിലതുണ്ട് മണ്ണിൻ മനസ്സിൽ, പ്രണയത്തിനായി മാത്രമെരിയുന്ന ജീവൻ്റെ തിരികളുണ്ടാത്മാവിനുള്ളിൽ.
ഒരു ചുംബനത്തിനായി ദാഹം ശമിക്കാതെ എരിയുന്ന പൂവിതൾ തുമ്പുമായി, പറയാത്ത പ്രിയതരമാമൊരു വാക്കിൻ്റെ മധുരം പകർന്നൊരു ചുണ്ടുമായി, വെറുതെ പരസ്പരം നോക്കിയിരിക്കുന്നു നിറമൗന ചഷകത്തിനിരുപുറം നാം. മഴ കൊണ്ടു മാത്രം മുളയ്ക്കുന്ന വിത്തുകൾ ചിലതുണ്ട് മണ്ണിൻ മനസ്സിൽ. പ്രണയത്തിനാൽ മാത്രമെരിയുന്ന ജീവന്റെ തിരികളുണ്ടാത്മാവിനുള്ളിൽ. എന്ത് നല്ല പാട്ടല്ലേ, ഹോ സ്പിരിറ്റിലെ. എന്താ വെച്ചാൽ നമുക്കത് എന്താ പറയുക, മനസ്സിലിങ്ങനെ വിങ്ങി നിൽക്കണ ഒരു വരികളില്ലേ, മനസ്സിലെപ്പോഴും ഇങ്ങനെ തങ്ങി തങ്ങി ഇങ്ങനെ വിങ്ങി നിൽക്കണ ഒരു വരികൾ. എന്തായാലും എനിക്കത്ര നന്നായി പാടാനൊന്നും അറിയില്ല, ഞാൻ ഇങ്ങനെ പാടിയെന്ന് മാത്രം. നിങ്ങൾ ഒത്തിരി പേര് സപ്പോർട്ട് ചെയ്യണമെന്ന് അറിയാം. പിന്നെ ഞാൻ അമ്പലത്തിൽ പോയപ്പോൾ അങ്ങോട്ട് പോകുമ്പോൾ മുല്ലപ്പൂവൊന്നും വാങ്ങിച്ചില്ല. ഇങ്ങോട്ട് വരുമ്പോൾ ഒരു മുല്ലപ്പൂക്കാരൻ ചോദിച്ചു മുല്ലപ്പൂ വേണോന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ ആദ്യം വേണ്ടാന്ന് പറഞ്ഞു, ഇഷ്ടമൊക്കെ ഉണ്ട്, ഭയങ്കര വിലയല്ലേ. അപ്പം നോക്കുമ്പോൾ എത്രയാണെന്ന് ചോദിച്ചപ്പോൾ എഴുപത് രൂപയാണെന്ന് പറഞ്ഞു. ഇത്ര പോന്നൊരു കുഞ്ഞ് കഷ്ണത്തിന് എഴുപത് രൂപയാണെന്ന് പറഞ്ഞു. മറ്റേ സ്കെയിൽ വെച്ചിട്ടൊക്കെയാണ് ഇത്രയൊക്കെയാണ്, ഇത് അതൊന്നുമില്ല, അയാൾ ഇത്ര പോന്നിങ്ങനെ ഒരു കഷ്ണം കാണിച്ചു. അപ്പം പിന്നെ ഞാൻ അങ്ങോട്ട് പോകുമ്പോഴാണെന്ന് വെച്ചാൽ ഭഗവാന് ചാർത്തിക്കാം, ഇങ്ങോട്ട് വരുമ്പോൾ പിന്നെ എൻ്റെ മുടിയിൽ വെക്കാലോ എന്ന് വിചാരിച്ച് ഞാൻ ഒരു കഷ്ണം വാങ്ങിച്ചു. ഇതാണ് ആ മുല്ലപ്പൂ, കണ്ടാ വില കൂടിയ മുല്ലപ്പൂ. അപ്പം അയാൾ പറയണേ, ഇപ്പം ഈ മുല്ലപ്പൂ വിൽക്കണതിന് പകരം സ്വർണം വിൽക്കണ പോലെയാണ് മുല്ലപ്പൂ, അത്രയും വിലയാണ്. അപ്പം ഇനി രണ്ട് മാസം കഴിഞ്ഞിട്ട് മുല്ലപ്പൂ ചൂടിയാൽ മതി, അപ്പോൾ വില ഇത്തിരി കുറയുമല്ലോ എന്നൊക്കെ പറഞ്ഞ തമാശയൊക്കെ ഒരു ജോക്കൊക്കെ പറഞ്ഞിട്ടാണ് അയാൾ തന്നത്. ഓക്കെ എന്ന് പറഞ്ഞിട്ട് ഞാനും പോന്നു. പിന്നെ സ്ഥിരം കാണുന്ന ആൾക്കാരല്ലേ, നമ്മളെപ്പോഴും അവിടെ തന്നെയല്ലേ, നമ്മുടെ വീട് ഗുരുവായൂരാണ് കേട്ടോ. അപ്പോൾ എപ്പോഴും ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും കാണുന്നതല്ലേ. അപ്പോൾ അങ്ങനെ അതൊക്കെ വാങ്ങിച്ച് വെച്ച് വലിയ പവറിൽ കൊണ്ട് പോന്നു. പിന്നെ എന്താ പറയുക, പിന്നെ എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്തിട്ട് ഇങ്ങനെ ഉയരത്തിലേക്ക് കൊണ്ടുപോകുന്നുണ്ട്. അപ്പോൾ ഒരു ഒരുപാട് സന്തോഷമുണ്ട് കേട്ടോ. അപ്പോൾ ഇനിയും വേണം സപ്പോർട്ട് ചെയ്യുക. ആ ബെല്ലൈക്കണൊന്ന് പ്രസ് ചെയ്യണം കേട്ടോ. അപ്പോൾ ഒരു പ്രാവശ്യം ചെയ്തവർ ചെയ്യണ്ട, അല്ലാത്തവരോടൊന്ന് പറഞ്ഞ് ചെയ്യിപ്പിക്കുക.
പിന്നെന്താ വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിരിക്കണമെന്ന് വിചാരിക്കുന്നു. ഞാനും സുഖമായിരിക്കുന്നു. എന്നെ കാണുമ്പോൾ സുഖമാണെന്ന് തോന്നില്ല എനിക്കിപ്പം. നമ്മളെപ്പോഴും ഒരു പോസിറ്റീവായിട്ടിരുന്നാൽ നമുക്ക് എന്നും സുഖം തന്നെയാണെന്ന് തോന്നുക. നെഗറ്റീവുള്ള ഇതൊക്കെ മാറ്റി വെക്കുക, എന്നിട്ട് പോസിറ്റീവായിട്ട് മുന്നോട്ട് പോവുക. അപ്പം തന്നെ നമുക്കൊരു എനർജി തോന്നും. ഇപ്പോൾ വിഷമങ്ങളും സങ്കടങ്ങളൊക്കെ ഉണ്ടെങ്കിലും അതൊക്കെ മാറ്റി വെച്ചാൽ കുറച്ച് അത് വേണ്ട, അത് നമ്മുടെ ശരീരത്തിലേക്ക് വിടുക്കണ്ടെന്ന് വിചാരിച്ചാൽ നമ്മളങ്ങനെ നമ്മൾ ഒരു എനർജി ആയിട്ട് തോന്നും. എന്താ പറയുക, ചില ഇണക്കങ്ങളും പിണക്കങ്ങളൊക്കെ വീട്ടിലുണ്ടെങ്കിലും അതൊക്കെ കുറച്ച് നേരം ഉണ്ടാവുള്ളൂ എന്ന് മനസ്സമാധാനത്തിൽ വിചാരിച്ചാൽ മതി. പിന്നെ അങ്ങോട്ട് മുന്നോട്ട് പോവാം. അപ്പം അങ്ങനെ എല്ലാവരും സന്തോഷമായിട്ടിരിക്കുക. എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കണം കേട്ടോ. എന്നെ സപ്പോർട്ട് ചെയ്യുക കേട്ടോ. Okay, bye.